രാത്രിയിലേക്കുള്ള സ്പെഷ്യൽ ജിഞ്ചർ kappi അല്ല, ചുക്ക് കാപ്പി. അതിനകത്ത് ഇഞ്ചി, ചക്കര എല്ലാം കൂടി ഇട്ട സാധനം കേട്ടോ. ഫോർട്ട് കൊച്ചിയിലെ സ്പെഷ്യൽ സാധനമാണ്. ഇതെന്താ പേരെന്താ പറയണേ?
ഇത് കാപ്പി, ഇത് ശർക്കര കാപ്പിയാണ്. പിന്നെ പല ആൾക്കാർ പല പേരിൽ വിളിക്കും.
ആണല്ലേ?
സുലൈമാനി എന്ന് പറയാറുണ്ട്,
ആ,
കാവ എന്ന് വിളിക്കാറുണ്ട്, kava.
kava kava. ആ ആ ആ
പിന്നെ ഞാൻ ഇഞ്ചി ചായ ഉണ്ടാക്കണം, ഇഞ്ചിയും ശർക്കരയും ചേർത്തുള്ള ഒരു ചായ.
ആ, ചായ.
ഓരോരുത്തർ ഓരോന്നും കാണുമ്പോൾ പല സംഭവങ്ങൾ വിളിക്കും. ഇത് മഹാവിഷ്ണുവിന്റെ അവതാരം, ഇങ്ങനെ കാണുമ്പോൾ പല പേരിലും വിളിക്കും.
ആ,
കണ്ടിച്ചേമ്പ് പുറത്തില്ല.
അയ്യപ്പ സ്വാമിയെ കാണുമ്പോൾ പല പേരിൽ വിളിക്കും അല്ലേ എന്ന് പറഞ്ഞ പോലെ.
എന്ന് പറഞ്ഞ പോലെ.
എന്നാ രണ്ടെണ്ണം എടുത്തോട്ടെ.
എടുത്തോ.
എന്റെ അക്കൗണ്ടിൽ 340 രൂപ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റ് മുട്ടിലായി 200 രൂപ ഇങ്ങനെ തന്നെ പറഞ്ഞു. അവിടെ ഇല്ല, അവിടെ ഇതേ ഉള്ളൂ.
ആദ്യം നാരങ്ങ അല്ലേ?
ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് നീ ഇങ്ങോട്ട് വാ, ഞാൻ വീട്ടിൽ നിന്ന് അമ്മയുടെ അച്ഛൻ്റെ നിന്ന് വാങ്ങിത്തരാമെന്ന്
നാരങ്ങ, ഇഞ്ചി ചേർക്കില്ല, ഇഞ്ചി
ശർക്കര കാപ്പിയിൽ നാരങ്ങ,
പറഞ്ഞു. നീ ഒരു പണി, ആ 200 എടുത്ത് നീ അച്ഛൻ്റെ നിന്ന് വാങ്ങിച്ചു.
നാരങ്ങ ചേർക്കും.
അത് കഴിഞ്ഞ് ഇഞ്ചി
നമുക്കൊരു സംഭവം വേറൊക്കെ ചേർത്തിട്ടുണ്ട്.
അതിനകത്തല്ലേ?
മാറി
അത് ആദ്യം എന്തൊക്കെയാ അതിനുള്ള അതിനകത്ത്?
പുതിയതായിട്ട്
ശർക്കരയും
ഞാൻ ഗ്രൗണ്ടിലുണ്ടായിരുന്നു കളി കഴിഞ്ഞ്.
ശർക്കര കുറച്ചൊക്കെ ഒരു മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്.
ചക്കര. അതെ അല്ലേ? മസാലപ്പൊടിയുണ്ട് നമ്മുടെ സ്പെഷ്യല്.
അങ്ങനെ 200
ഇത് ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയുടെ പേസ്റ്റ് വേറെ ചേർത്തിട്ടുണ്ട്.
ആഹാ, ചേർത്തിട്ടുണ്ട്
ഈ ഇഞ്ചി കഷ്ണം ഇടുന്ന ഉദ്ദേശം ഇത് കടിക്കുമ്പോൾ ഒരു തൊണ്ടവേദനയൊക്കെ മാറും.
മാറാനായിട്ടാണ്, തണുപ്പ് സമയമൊക്കെ ആയതുകൊണ്ടല്ലേ?
ഈ ഇഞ്ചി കഷ്ണം കടിക്കുമ്പോഴേ ചെറുതായിട്ട് അങ്ങോട്ട് കാപ്പി തീർന്നാലും ഇഞ്ചി കഷ്ണം കളയാറില്ല.
ആ ആ, കളയാതെ. അതെ അതെ. വേറെ അടുത്ത പുതിന
പുതിന പുതിന
പുതിന പുതിന.
പുതിന.
അയ്യോ മറിഞ്ഞ്. പിന്നെ അടുത്ത മല്ലിയില. മല്ലിയില. ആ,
എടുത്തെടുത്ത്.
അത് ചുക്ക് കാപ്പിയും, ചുക്ക് കാപ്പിക്കകത്ത് മല്ലിയില, പുതിന, ഇഞ്ചി എല്ലാം കൂടി സ്പെഷ്യലായിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് ചക്കര കാപ്പിയാണ്, സൂപ്പറാ. ഈ സ്പെഷ്യൽ കാപ്പി കുടിക്കാൻ വേണ്ടിയുള്ള തിരക്ക് നോക്കിയാൽ ഉണ്ട്, ആൾക്കാരിങ്ങനെ കൂടി വരാൻ തുടങ്ങി കേട്ടോ. പ്രത്യേകിച്ച് ഈ മഞ്ഞ് കാലത്തെ സമയത്തൊക്കെ പ്രത്യേകിച്ച് നമുക്ക് കുടിക്കാൻ പറ്റിയ സാധനമാണ്. നമ്മുടെ ഈ ഫോർട്ട് കൊച്ചിയിലൊരു സ്ഥിരം കാഴ്ചയാണ് കേട്ടോ ഇത്. എനിക്ക് 12 ഗ്ലാസ് എപ്പോഴും ഇവിടെ ലൈവായിട്ടുണ്ടാകും കേട്ടോ.
ഇത് സ്ഥിരം ആൾക്കാരുണ്ടല്ലേ ഇത് കുടിക്കാൻ? ആ,
12 മണി വരെയൊക്കെ ആൾക്കാരുണ്ട് ഇവിടെ.
എത്ര വർഷമായി ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ട്?
ഇതായിട്ടൊരു കുടുംബ കച്ചവടമാണ് ഇതൊക്കെ.
ആണോ? ആ,
എന്നാലും ഞാൻ ഇവിടെ കുത്തിയിരിക്കുന്ന ഒരു 5-8 കൊല്ലമായി, 5 കൊല്ലം മേലായി.
5 കൊല്ലമായിട്ട് ചേട്ടൻ തന്നെ ഉണ്ട്.
ഉണ്ട്. ആ കൊറോണ സമയത്ത് വന്ന പെട്ടതാണ്.
ചെടിയതാണ്. എവിടെ ശരിക്കും സ്ഥലം എവിടെയാണ്?
ഈ ഗോവ കൊങ്ങിണീസാണ്.
കൊങ്ങിണീസാണ്. എനിക്ക് തോന്നിയായിരുന്നത് നേരത്തെ അവരോട് സംസാരിച്ചപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു.
ആ കൊങ്ങിണി, ഈ കൊങ്ങിണി സമുദായം ഇവിടെ ഒത്തിരി ഉണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്.
നമ്മ വീട്ടിലൊക്കെ കൊങ്ങിണിയാണ് സംസാരിക്കുന്നത്.
ആ, സംസാരിക്കുന്നത്.
അപ്പൊ നിർബന്ധമാണ് അതൊക്കെ കൊങ്ങിണിയാണ്.
ആ ആണ്. ആ ഒരു നമ്മുടെ സംസ്കാരം പോവാതിരിക്കാൻ വേണ്ടിയിട്ട്
അപ്പൊ ഇവിടെ സ്ഥിരമായിട്ട് ഞാനിവിടെ വിവാഹം കഴിച്ച് മക്കളൊക്കെ ആയി സ്വസ്ഥ ജീവിതം, വേറെ കൊച്ചുങ്ങളായി, അങ്ങനെ സന്തുഷ്ട ജീവിതം നയിക്കുന്നു.
ആയിട്ടുണ്ട്. ആയി. ആ ആ, ഓക്കെ ഓക്കെ, സന്തോഷം. ആ ഓക്കെ.
അതിൽ ഈ കച്ചവടം സന്തുഷ്ട.
എത്ര മണിക്ക് വരും വൈകിട്ട് ഇവിടെ?
വൈകിട്ട് 6 മണിക്ക് വരുള്ളൂ.
വരും 12 മണിയാകുമ്പോൾ പോകും അല്ലേ?
12, 12 മണി വരെ നീക്കൊരു ഇതുണ്ട്, ലൈസൻസ് ഉണ്ട്.
ആ
ആ ലൈസൻസിൽ 12 മണി വരെ പറഞ്ഞിട്ടുള്ളു.
ഉണ്ട്, പാടില്ല.
അതിനെക്കാട്ട് മേൽ പാടില്ല, ചോദ്യപ്പെടും.
ആ ഓക്കെ ഓക്കെ, ശരി ശരി. 10 രൂപയുള്ള കേട്ടോ ഈ സാധനത്തിന്. 10 രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും ആയുർവേദ ഒരു ചായക്ക് വെറും 10 രൂപ. ശരി എന്നാ ഓക്കെ.